എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഏപ്രിൽ മാസത്തിലെ വിഷുഫലത്തിൽ ധനുക്കൂറിൻ്റെ ഫലം പറയാം. പൊതുവിൽ നല്ലതാണെന്നിരിക്കലും കുറേയധികം സങ്കടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുത്തിത്തരും. എന്ത് കാര്യത്തിനിറങ്ങിയാലും കുറേ പഴികളും ദുഷിപ്പും ഒക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ടവരുടെ കാര്യങ്ങൾ അധികം ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കുക. നമ്മളൊരാളെ ഉപദേശിച്ച് നന്നാക്കാൻ പോയിട്ട് ലാസ്റ്റ് നമ്മൾ പണി മേടിച്ച് എട്ടിൻ്റെ പണി മേടിച്ച് അനങ്ങാതിരിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ചെന്ന് അഭിപ്രായം പറയുന്ന സ്വഭാവം നമ്മളങ്ങ് നിർത്തിക്കുക. അത് നമുക്ക് പറ്റുന്നില്ല. കാരണം നമ്മൾ അതിനിറങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന മൈൻഡിലാവില്ല അവർ ചിന്തിക്കുക. ഇവനെന്തോ അപ്പം എൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയണ്ടേ എന്നുള്ള ചിന്തയാവും. അപ്പം അതുകൊണ്ട് അവനവൻ്റെ കാര്യം നോക്കുക, ജീവിക്കുക. തൊഴിലിലൊക്കെ കുറച്ച് അധ്വാനഭാരമൊക്കെ കൂടും, മനക്ലേശം കൂടും, നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് നേട്ടങ്ങൾ പൊതുവിൽ പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ മനസ്സിലെപ്പോഴും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും. വാഹനയോഗമൊക്കെ ഉണ്ട്. വീടിൻ്റെ പണിയൊക്കെ ഏകദേശം പകുതിയൊക്കെ ആക്കി വെച്ചിരിക്കുന്നവർക്ക് ശ്രമിച്ചാൽ പൂർത്തീകരിക്കാൻ പറ്റും. അതുപോലെ വിവാഹത്തിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് വിവാഹ വിജയമൊക്കെ ഉണ്ടാവും. പ്രണയ ജോഡികൾക്കൊക്കെ പ്രണയ സാഫല്യം ഉണ്ടാവാനുള്ള യോഗമുണ്ട്. പക്ഷേ നമ്മൾ വിദ്യാഭ്യാസത്തിലൊക്കെ ഉള്ള കുട്ടികൾ നന്നായിട്ട് അതിനു വേണ്ടി ഒന്ന് ശ്രമിച്ചില്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് പാളിച്ചുണ്ടാവും, പ്രതീക്ഷ മാർക്ക് കിട്ടാതെയൊക്കെ വരും. ആഹാര കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധയും സൂക്ഷ്മതയും നമ്മൾ പാലിക്കണം. കാരണം ആഹാരം കഴിച്ച് പണി കിട്ടുക എന്ന് പറഞ്ഞ അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ചില ഭക്ഷണങ്ങൾ നമുക്ക് പിടിക്കാതെ വരിക, അല്ലെ ചിലത് നമുക്ക് മനസ്സിലെപ്പോഴും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥയിലേക്ക് വരിക, അല്ലെങ്കിൽ അത് കഴിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫുഡ് പോയ്സണൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് എഴുന്നേൽക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ചിട്ടകൾ കൂടി വെച്ചാൽ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. എപ്പോഴും നമ്മുടെ ലൈഫിലൊരു പ്ലാനിങ് ഇട്ടിട്ട് അതിനെ സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് അധ്വാനിക്കുക. പൊതുവിൽ ഈ നക്ഷത്ര ഈ കൂറുകാർ നല്ല അധ്വാനികളാണ്. വളരെയധികം കഷ്ട കിടന്ന് കഷ്ടപ്പെടുകയും എന്നാൽ ആ കഷ്ടപ്പാടിനനുസരിച്ച് പ്രതിഫലം കിട്ടാത്തവരുമാണ് ഇവർ. എപ്പോഴും ലൈഫിൽ ഇങ്ങനെ എന്താ പറയുക, കഴുത്ത പണിയുന്ന പോലെ പണിതുകൊണ്ട് നടക്കി, എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട് സ്വയം ദുരിതം അനുഭവിക്കുകയും ആ സമയത്ത് നമ്മൾക്ക് ആരും ഒരു സപ്പോർട്ടില്ലാതെ മാനസികമായിട്ട് ഒറ്റപ്പെടുന്നവരുമാണ് ഈ ധനുക്കൂറുകാർ. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മക്കളെ കൊണ്ടൊക്കെ സന്തോഷം ഉണ്ടാവും. വാഹന യോഗങ്ങളൊക്കെ ഉണ്ട്. കിട്ടാത്ത കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഭൂമിയൊക്കെ സ്വന്തമായി വാങ്ങാനുള്ള യോഗമുണ്ട്. അതുപോലെ ചിലർക്ക് വീതമൊക്കെ കിട്ടാതെ കിടന്ന ഭൂമി അതൊക്കെ കിട്ടുന്നതിനും, അല്ലെങ്കിൽ നമുക്കതിനകത്ത് ഒരു വീടൊക്കെ വെക്കുന്നതിനും, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കുന്നതിനൊക്കെ ഈ വർഷം ശ്രമിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് തലയിട്ട് പ്രശ്നങ്ങൾ വരുത്തി വെച്ച് അതിൻ്റെ പേരിൽ വ്യഥ അനുഭവിക്കേണ്ട വരാനും സാധ്യത കൂടുതലാണ്. ദുഃഖങ്ങളൊക്കെ ചെന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ട് വന്നിട്ടിരുന്ന് ദുഃഖിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിത പ്രാധാന്യം കൊടുത്ത് ചെന്ന് ചാടി കുരിശ് വാങ്ങിയിട്ട് വരാതെ കണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് അതിനുവേണ്ടി പരിശ്രമിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അത് നല്ല രീതിയിൽ ഓർമ്മയിൽ നിൽക്കാൻ പാടായിരിക്കും. അപ്പോൾ എഴുതി പഠിക്കുക. അപ്പോൾ എഴുതി പഠിച്ചു കഴിയുമ്പോൾ അത് കുറച്ചും കൂടി നമ്മുടെ മൈൻഡിൽ തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി ഒന്ന് പരിശ്രമിക്കണം കേട്ടോ. ഈ ദാമ്പത്യ കാര്യങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര ധാരണയോടും ഐക്യത്തോടും കൂടി പോകണം. ഇല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങളെ ചൊല്ലി കുടുംബത്തുള്ള സമാധാനം പോകും. എന്തിനാ നമ്മൾ വെറുതെ അടിവെച്ച് സമാധാനം കളയേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എന്തും ഒരു ഐക്യത്തോടു കൂടി പരസ്പര പങ്കാളിത്തത്തോടു കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കാൻ പറ്റും. അതുപോലെ മക്കൾക്ക്, വിവാഹിതരായ മക്കളൊക്കെ ഉള്ളവർക്ക്, കാരണവന്മാർക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ ലൈഫിൽ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായാൽ അത് നമ്മൾ ചെന്ന് ഒരു ഒറ്റ ബുദ്ധിയോടെ ചിന്തിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വളരെ ചിന്തിച്ച് നമ്മൾ അതിന് പരിഹാരം, സൊല്യൂഷൻ കാണുക. മാനസികമായിട്ട് തന്നെ ഒരുപാട് കഷ്ടപ്പാടനുഭവിച്ച് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരുമുണ്ടാവാം ധനുക്കൂറുകാർ. അപ്പോൾ അവരോട് പറയാനുള്ളത്, കഴിഞ്ഞതെല്ലാം പോട്ടെ, സന്തോഷമായിട്ട്. കാരണം നമ്മൾക്ക് നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷത്തിൻ്റെ കീ നമ്മുടെ കയ്യിലാണ് വയ്ക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ജീവിതത്തെ ആസ്വദിച്ച് സന്തോഷിച്ച് സമാധാനത്തോടു കൂടി മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എപ്പോഴും നമ്മുടെ സക്സസിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിക്കുക. കാരണം കരഞ്ഞുകൊണ്ടിരുന്നിട്ടോ അല്ലെങ്കിൽ വിഷമിച്ചിട്ടോ ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഒരുപാട് ആളുകൾ പറയാറില്ലേ, അയ്യോ ഞാൻ എൻ്റെ ലൈഫ് മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിച്ചു, എൻ്റെ ഒരു വിവാഹം പോലും ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ എനിക്കിനി ഒരു ജീവിതം പോലും ഇല്ല, അവരുടെ എല്ലാം കാര്യം കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി, ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നവരോടാണ് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും സന്തോഷമായിട്ട് നമ്മളിരിക്കുക. നമ്മുടെ സന്തോഷത്തെ തകർക്കാൻ നമുക്ക് മാത്രമേ പറ്റാവുള്ളൂ.
മറ്റുള്ള ഒരാൾക്ക് അതിനുള്ളൊരിടം നമ്മൾ കൊടുക്കാതിരിക്കുക. മറ്റൊരാൾ സംസാരിച്ചാൽ അല്ലെ മറ്റൊരാൾ വിളിച്ചാൽ അല്ലെങ്കിൽ അവർ വന്നാൽ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടുകയുള്ളൂ എങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മൾ മൈൻഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മുടെ സന്തോഷം എപ്പോഴും നമ്മളെക്കുറിച്ചാവണം. നമുക്കെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോഴാവണം. മറ്റൊരാൾ തരുന്ന സന്തോഷവും മറ്റൊരാൾ തരുന്ന പരിഗണനയും ചിലപ്പോൾ ഒരു ദാനം കിട്ടുന്ന പോലെ ഉണ്ടാവുള്ളൂ. എത്ര കാലമെന്നോ എത്ര നാളെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ഒരു ആവശ്യങ്ങൾ കഴിയുന്നവരെ ആയിരിക്കും നമ്മളെ അവർക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ അവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കണമെന്നോ ഓർക്കണമെന്നോ ഇല്ല. അത് ഈ കൂറുകാരോട് പറയാൻ കാരണം നിഷ്കളങ്കരാണ് ഈ ധനുക്കൂറുകാർ. അതുകൊണ്ട് തന്നെ ഇവരുടെ നിഷ്കളങ്കത എപ്പോഴും ഇവർക്ക് വിശ്വാസ വഞ്ചനയായിട്ട് തന്നെ വന്നെത്താറുണ്ട്. ഇവർ ചിന്തിക്കുന്ന മാനദണ്ഡത്തിലാവില്ലേ അവരെ ആൾക്കാർ ചിന്തിക്കുക. പലരും ഇവരെ മുതലെടുക്കാനേ ശ്രമിക്കുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും മുതലെടുപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ ലൈഫിൽ ഒരുപാട് ഏജ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവർ ജീവിക്കാൻ, സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നവരാണ് ഈ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. അപ്പോൾ എപ്പോഴും സന്തോഷമായിട്ടും സമാധാനത്തോടെയും ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുക. സത്യസന്ധരായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ പറ്റിക്കാനും അല്ലെങ്കിൽ നമ്മളോട് കുറിച്ച് പരിഭവങ്ങൾ പറയാനും അപവാദം പറയാനും ഒക്കെ ഉണ്ടാവും. അവരുടെ ധർമ്മം അവർ ചെയ്തോട്ടെ, നമ്മളതിന് ചെവി കൊടുക്കാനേ പോകണ്ട. നമ്മളെപ്പോഴും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ആകാൻ സാധിക്കും. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും വളരെ പ്ലാനിങ്ങോട് കൂടി ചെയ്യണം. പ്ലാൻ ഇല്ലാതെ നമ്മൾ പൈസയായിട്ട് പുറത്ത് പോയാൽ ആ പൈസ മുഴുവൻ തീർത്തിട്ടായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് തിരിച്ച് വീട്ടിലെത്താൻ പറ്റുക. കാരണം നമ്മളൊന്നും വിചാരിച്ചിട്ടാവില്ല, ഇത് തീർക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും ആവില്ല ഇറങ്ങിപ്പോവുക. പക്ഷെ നമുക്കതങ്ങോട്ട് സക്സസ് ആക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റാണ്ട് വരും. അതുപോലെ തന്നെ ഭൂമി എന്തെങ്കിലും തർക്കം, കേസുകൾ, വഴക്കുകളൊക്കെ നടക്കുന്നവർക്ക് അനുകൂലമായിട്ടൊക്കെ വിധി ഉണ്ടാവാം. എന്നാലും കുറച്ചും കൂടി ഒരു കാലതാമസമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനും വഴിയുണ്ട്, അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സാമ്പത്തികം കിട്ടാതെ കിടന്ന പൈസകളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അതെടുത്ത് നമ്മൾ അനാവശ്യ കാര്യങ്ങൾക്ക് ചിലവാക്കാതെ അത് വേണ്ടുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾക്ക് നമ്മൾ ചിലവാക്കുക. മനസ്സിനെപ്പോഴും സങ്കടമുള്ള ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റിക്കളയുക. എന്നാൽ ഇങ്ങനെയൊക്കെയാണേലും ഇവരാരെയും വകവയ്ക്കുന്ന നക്ഷത്രക്കാരും ഒന്നുമല്ല കേട്ടോ. ആരുടെയും മുമ്പിൽ അങ്ങനെ മുട്ടുമടക്കുന്നവരോ ആരുടെയും മുമ്പിൽ അങ്ങനെ കുനിയുന്നവരോ ആർക്കു മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നവരോ ഒന്നും അല്ല ഈ നക്ഷത്രക്കാരെ. പക്ഷേ ഇവർക്ക് ലൈഫിൽ ഇവർ വിശ്വസിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇവർ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നത് കൊണ്ട് ഇവർക്ക് ഒരുപാട് ചതികളും വഞ്ചനകളും പറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പം കഴിഞ്ഞതെല്ലാം പോട്ടെ, ഇനിയുള്ള ലൈഫിൽ നമുക്ക് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് ചിന്തിച്ചിട്ട് എൻജോയ് ചെയ്ത് ജീവിച്ചോളുക. കാരണം ഏപ്രിൽ പതിനാലിലെ വിഷുഫലത്തിൽ കുറച്ച് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും വളരെ നല്ല ഗുണങ്ങളുമുണ്ട്. ഈ ഗുണവും ദോഷമൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ മൈൻഡാണ്. അപ്പോൾ ആ ഒരു ചിന്താഗതിയോട് കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. ശരിയായ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ നിഷ്ഠയോട് കൂടിയുള്ള വ്രത അനുഷ്ഠാനങ്ങളൊക്കെ ഇവർക്ക് നല്ലതാണ്. വ്യാഴം ശനി ദിവസങ്ങളിലൊക്കെ ഇവർ വ്രതം അനുഷ്ഠിക്കുന്നത് ഇവരുടെ ലൈഫിനെ കൂടുതൽ സക്സസ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. അതുപോലെ സാക്ഷാൽ പരമശിവനെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ഉത്തമമായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം എന്ത് പ്രാർത്ഥിക്കണം ഏത് പ്രാർത്ഥിക്കണം എന്നൊക്കെ ഉള്ള അവനവൻ്റെ ഇഷ്ടം തന്നെയാണ്. ഞാൻ പൊതുവിൽ പറഞ്ഞതാണ്. സമയദോഷങ്ങളൊക്കെ ഒന്നും തരണം ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത് മറ്റൊരു രീതിയിൽ ചിന്തിക്കേണ്ട. അപ്പോൾ നല്ലതുപോലെ പ്രാർത്ഥിക്കുക, ഓറ ക്ലീനാക്കി വെക്കുക, സന്തോഷമായിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.